4 കിലോ ഡിറ്റർജന്റ് പൗഡർ 99 രൂപയ്ക്ക്. മൂന്ന് പീസ് 9 what LED ബൾബൊക്കെ വെറും 99 രൂപയ്ക്ക്.
LED bulb 99 റുപ്യ. രണ്ടെണ്ണം 99. 5 kgക്ക് 239. ഇതിന് 99 വരുന്നത് 99 റുപ്യ. രണ്ട് ബക്കറ്റ് 99 റുപ്യ. ഷീറ്റിന് വരുന്നത് 299. ഇത് 149. രണ്ട് രണ്ട് സെറ്റിന് 99 റുപ്യ. രണ്ടെണ്ണം 99-ഓ ആണ്. 146. സൺഫ്ലവർ ഓയിൽ രണ്ടെണ്ണമാണ്. രണ്ടെണ്ണത്തിന് 99.
ഹായ് ഓൾ, അസ്സാം വലൈക്കും. ഇന്ന് നമ്മൾ നെസ്റ്റോയിലേക്ക് വന്നതാണ്. ഇവിടെ ഓഫർ നടക്കുന്നുണ്ട്. 99-ന്റെ 99 രൂപ. നമുക്ക് കിച്ചണിലേക്കുള്ള എല്ലാ ഐറ്റംസും വാങ്ങിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഏതിനൊക്കെ ഓഫർ നോക്കാം. ഞാനിവിടെ വരുന്ന ടൈമിൽ ഇങ്ങനെ ഓഫേഴ്സിന്റെ ടൈമിലാണ് വരാറ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാറുണ്ട്. ഈ ഒരു ബോട്ടിലിനൊക്കെ വരുന്നത് 99 ആണ്. ഇതിന് കുറച്ചും കൂടി ഹൈറ്റ് ഉള്ളതുണ്ട്. അതിന് വരുന്നത് 140 ആണ്. ഞാനതിന്റെ വീഡിയോ എടുത്തിരുന്നു. അപ്പോൾ ഇതിൽ എഡിറ്റ് ചെയ്യാൻ നോക്കിയപ്പോൾ കാണുന്നില്ല കേട്ടോ. കുറച്ചും കൂടി ഹൈറ്റ് ഉള്ളതാണ്. ഗ്ലാസിന്റെ ബോട്ടിലാണ്. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. 99 ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്. പിന്നെ ചപ്പലിന്റെ ഒക്കെ ഒരു സെക്ഷൻ ഉണ്ട്. അവിടെയും ഓഫർ വരുന്നുണ്ട്. ഈ ഒരു ബക്കറ്റിന്റെ സെക്ഷൻ വരുന്നുണ്ട്. അതിനും ഓഫർ വരുന്നുണ്ട്. രണ്ട് ബക്കറ്റ് വരുന്നത് 99 ആണ്. 99 രൂപയാണ്. പിന്നെ നമ്മൾ കുനാഫന്റെ ഒക്കെ ഒരു സെക്ഷനാണ്. എന്റെ ഷാനൂസിന് ഇഷ്ടമാണത്. അപ്പം നമ്മൾ എപ്പോഴും വാങ്ങിക്കാറുണ്ട്. ഞാൻ പറഞ്ഞ് ഇന്നിപ്പോൾ അത് വാങ്ങിക്കേണ്ട, നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവനെ പിടിച്ച് അങ്ങനെ പോകുന്നതാണ്. ഈ പിക്കിൾസിന്റെ ഒക്കെ ഒരു സെക്ഷൻ ഉണ്ട്. അതുപോലെ ജെറീന്റെ ബോക്സ് വരുന്നുണ്ട്. അതിനൊക്കെ 45, അതുപോലെ 65 ഒക്കെയാണ് ഈ ഒരു ബോക്സിനൊക്കെ വരുന്നത്. ഓരോ വെയിറ്റ് അനുസരിച്ചിട്ടാണ്. 500, അതുപോലെ 1 kg അങ്ങനെയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിന് ഡിഫറെൻറ്റ് പ്രൈസസ് വരും. 99-ന്റെ ഉള്ളിലാണ് ഇതിനൊക്കെ പ്രൈസ് വരുന്നത്. ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ ഈ പിക്കിൾസിൽ നോക്കുമ്പോൾ. അതുപോലെ ഈ ചെമ്മീൻ പൊടി അങ്ങനത്തെ ഒക്കെ ഓരോ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇതിൽ തന്നെ അതിന്റെ പ്രൈസൊക്കെ കൊടുത്തിട്ടുണ്ട്. 45 അങ്ങനെയൊക്കെ ആയിട്ടാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. അത് നമുക്ക് എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും എടുക്കാൻ പറ്റും. ഇത്ര ഗ്രാം അങ്ങനെ വാങ്ങിച്ചിട്ട് അതിന്റെ റേറ്റാണ് കൊടുത്തത്. ഇങ്ങനെ 100, 100 ഗ്രാമിനാണ് ഇങ്ങനെ 45 ആ ഒരു പ്രൈസും കാര്യങ്ങളൊക്കെ കേട്ടോ. 100 ഗ്രാമിന്റെ പ്രൈസുകളാണ് ആ കാണുന്നത്. ഇതൊക്കെ ചെമ്മീൻ പൊടി അങ്ങനത്തെ ഒക്കെ ഓരോ ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ അതിലും ഒരുപാട് ഓഫേഴ്സ് വരുന്നുണ്ട് ആ ഒരു സെക്ഷനിൽ. പിന്നെ ഫുഡിന്റെ സെക്ഷൻ നോക്കിയപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ നോക്കിയാൽ നടക്കൂല. കാരണം കണ്ടോ, ക്യൂ നിൽക്കുന്നുണ്ട് ബില്ലിങ്ങിന്. പിന്നെ അതുപോലെ ഫുഡ് കഴിക്കുന്ന സെക്ഷനിലും ആൾ ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ് പാഴ്സൽ വാങ്ങിക്കാമെന്ന് പറഞ്ഞ്. എന്റെ സിസ്റ്ററും മോനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവന് തീരെ ക്ഷമയില്ലാത്ത ആളാണ്. അപ്പോൾ പാഴ്സലിനൊന്നും സമ്മതിക്കില്ല. അവിടെ ഇരുന്നിട്ട് തന്നെ നമ്മൾ കഴിക്കേണ്ടി വരും. അതുകൊണ്ട് ആ ഒരു ഇതിലൊക്കെ നമ്മളിവിടെ ഇരുന്ന് കഴിക്കാറുണ്ട്. ഇപ്പം നമ്മൾ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞ് വീട്ടിലേക്ക് പാഴ്സൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ്. അങ്ങനെ അവന് ബ്രോസ്റ്റ് വേണമെന്ന് പറഞ്ഞ്. ബ്രോസ്റ്റിന് വരുന്നത് 4 പീസിന് 99 ആണ്. ഓഫർ പ്രൈസാണ് വരുന്നത്. അപ്പോൾ ഞാൻ 4 പീസ് ബ്രോസ്റ്റ് വാങ്ങിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞ്. പിന്നെ അതുപോലെ ബിരിയാണിക്ക് വരുന്നത് 99 ആണ് ഒരു ബിരിയാണിക്ക് വരുന്നത്. അങ്ങനെ നമ്മൾ രണ്ട് ബിരിയാണി വാങ്ങിച്ച്, 99-ന്റെ രണ്ട് ബിരിയാണി വാങ്ങിച്ച്. അങ്ങനെ ഇനിയിപ്പോൾ അത് ജസ്റ്റ് ബില്ല് ചെയ്തിട്ട് പോകണം. ഇവിടെ ഒരുപാട് ഫുഡ് ഐറ്റംസ് അല്ലാതെ സ്നാക്സ് ഐറ്റംസും ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഈ ചട്ടിപ്പത്തിരി, അതുപോലെ കല്ലുമ്മക്കായ്, അങ്ങനത്തെ ഓരോ ഈ പപ്സ്, അങ്ങനത്തെ ഒക്കെ ഓരോ ഐറ്റംസ് ഉണ്ട്.
അതുപോലെ ബർഗർ, പിന്നെ അതുപോലെ പിസ്സ, അതിൻ്റെയൊക്കെ ഓരോ സെക്ഷനാട്ടത്. അതിനൊക്കെ ഫുള്ളായിട്ടുണ്ട്. നമ്മളധികം വരുമ്പോൾ ഇതൊന്നൊക്കെ കാലിയായിട്ടാണ് നിൽക്കാറ്. ഇപ്പോൾ ഓഫർ നടക്കുന്നതിനെ കൊണ്ടാവും അവിടെ എല്ലാം ഫുള്ളായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്നൊക്കെ പോയി. ഞാൻ പറഞ്ഞു റസ്ക് വാങ്ങിക്കാന്നുണ്ട്. റസ്കിൻ്റെ ബോട്ടിൽ വരുന്നത് 129ആണ്. അതിന് 150ആണ് പ്രൈസ് വരുന്നത്. പക്ഷേ ഇപ്പോൾ ഓഫർ പ്രൈസിൽ ഈ ഒരു ബോട്ടിൽ കൊടുക്കുന്നത് 129നാണ്. അത് വേണമെന്ന് ചോദിച്ചപ്പോൾ എന്നോട് വേണ്ടാന്ന് പറഞ്ഞ്. അങ്ങനെ ജസ്റ്റ് അവിടെ നിന്ന് ഇങ്ങനെ പോയി. അപ്പോൾ അവൻ പറഞ്ഞു ഇങ്ങനെ സോനാപപ്പടി ഇതിനൊക്കെ ഓഫർ വരുന്നുണ്ട് കേട്ടോ. ഇത്ര വലിയ ബോക്സ്, അതുപോലെ അതിൻ്റെ ചെറിയ ബോക്സായിട്ട് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞു അതൊന്നും വാങ്ങിക്കണ്ടെന്ന് പറഞ്ഞ് ഇതിൻ്റെ ഒരു പാക്കറ്റ് എടുത്തേ. ഇതിന് വരുന്ന എത്ര, 15ഓ 20ഓ അങ്ങനെന്തോ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതിൻ്റെ ഒരു പാക്കറ്റ് എടുത്ത്, അതിഷ്ടമാണ് അവന് കഴിക്കാൻ. സോനാപപ്പടി എടുത്തിക്കണ് കേട്ടോ. പക്ഷേ ഞാൻ പിന്നെ അവിടെ തന്നെ വെച്ച് അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് മറ്റേ മിഠായി മാത്രമേ എടുത്തിട്ടുള്ളൂ. ഈ ഒരു സെക്ഷൻ നോക്കുമ്പം ഡോണറ്റിൻ്റെതാണ്. ഡോണറ്റ് 4 പീസിന് വരുന്നത് 99 ആണ്. 140 ആണ്. 140 രൂപേൻ്റെത് ഇപ്പോൾ ഓഫർ പ്രൈസിൽ 99 ആണ് കൊടുക്കുന്നത്. 6 പീസ്, 6 പീസ് ഡോണറ്റ് വരുന്നുണ്ട്. അതിന് വരുന്നത് 109 രൂപയാണ് ഓഫർ പ്രൈസിൽ കൊടുക്കുന്നത്. ഇത് പിന്നെ കേക്കിൻ്റെ ഒക്കെ ഒരു സെക്ഷനാണ് കേട്ടോ. ഇത് ഡബിൾ കേക്ക് വരുന്നുണ്ട്. 99 ആണ്, 99 രൂപയാണ് വരുന്നത്. ഇതിങ്ങനെ ഡബിളായിട്ടാണ്. നമ്മൾ വിചാരിക്കും ഫസ്റ്റിൽ കാണുമ്പോൾ സിംഗിളാണെന്ന്, രണ്ട് കേക്കായിട്ട് ഇങ്ങനെ വരുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ അതൊന്ന് എടുക്കാമെന്ന് വിചാരിച്ച് അതെടുത്ത്. ഇത് വരുന്നത് TA കേക്കാണ്. ഇതിന് വരുന്നത് 95 ആണ്. 95 രൂപയാണ് ഓഫർ പ്രൈസിൽ വരുന്നത്. നമ്മളൊരു 1 പീസ് എടുത്താൽ 95 രൂപയേ വരുന്നുള്ളൂ. 199 രൂപേൻ്റെതാണ്. ഇപ്പോൾ ഓഫർ പ്രൈസിൽ 95 രൂപയ്ക്ക് കൊടുക്കുന്നതാണ്. അതുപോലെ ഇവിടെ ഓഫർ വരുന്നുണ്ട് കേട്ടോ. ഇതിനൊക്കെ ഓഫർ വരുന്നുണ്ട്. ഫ്രൂട്ട് ലോഫ് കേക്ക്, അതുപോലെ ചോക്കോ ചിപ്പ് ലോഫ് കേക്ക്, അതിൻ്റെ കുറേ സെക്ഷനാണ്. അതിനൊക്കെ ഓഫർ വരുന്നുണ്ട്. 119 ആണ് വരുന്നത്. 119 രൂപയാണ് വരുന്നത്. പിന്നെ ഞാൻ വിചാരിച്ച് അത് അവിടെ വെച്ചിട്ട് നമ്മൾ നേരത്തെ ഒരു കേക്ക് എടുത്തല്ലോ, അതവിടെ വെച്ചിട്ട് ഇതെടുത്താലോ എന്നുള്ളൊരിതുണ്ടായിനെ. പിന്നെ എനിക്ക് തോന്നി ഇതിനേക്കാൾ ഒന്നുകൂടി ബെറ്റർ അതാണ്, 99 ഡബിൾ കേക്കല്ലേ കിട്ടുന്നത്, അങ്ങനെ വിചാരിച്ച്. ഇതാകുമ്പോൾ ചോക്കോൻ്റെതാണ്, ആ ഒരു ഫ്ലേവർ ഉണ്ടാവും. അങ്ങനെ ഫൈനലി നമ്മൾ ഇതെടുത്തിട്ടോ. ഇങ്ങനെ വാങ്ങിക്കുമ്പോൾ എന്താണെന്നോ, നമുക്ക് അവന് സ്നാക്സിന് ഞാൻ അധികം ഇങ്ങനെ ഐറ്റംസ് ഒന്നും കൊടുത്തേക്കാറില്ല. ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ ഞാൻ അത് കട്ട് ചെയ്തിട്ട് അങ്ങനെ കൊടുത്തേക്കാറാണ്. എന്നാലും ഇടയ്ക്ക് കൊടുത്തേക്കാറുണ്ട് കേട്ടോ അങ്ങനെ കേക്ക് ഐറ്റംസൊക്കെ. അപ്പോൾ സ്നാക്സിന് അവന് കൊടുത്തേക്കാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിക്കുന്നതാണ്. അതുപോലെ ഓയിൽ, സൺഫ്ലവർ ഓയിലിനൊക്കെ ഓഫർ പ്രൈസ് വരുന്നുണ്ട്. 146ആണ്, 180ആണ് MRP വരുന്നത്. ഇപ്പോൾ ഓഫർ പ്രൈസിൽ 146ആണ് 1 ലിറ്ററിൻ്റെ വരുന്നത്. അതിൻ്റെ ഒരു പാക്കറ്റ് എടുത്ത്. പിന്നെ വെളിച്ചെണ്ണയ്ക്ക് വരുന്നത് 315ആണ്. അതിൻ്റെ ഒരു പാക്കറ്റ് എടുത്ത് 380ആണ് MRP, 315-ന് ഓഫർ പ്രൈസിൽ കൊടുക്കുന്നതാണ്. 1 ലിറ്ററാണ് വരുന്നത്. ഇതിൻ്റെ ഇടയിൽ കൂടി അവൻ പോയി എടുത്തതാണ് ഡയറി മിൽക്കിൻ്റെ. ഇതാരോ വാങ്ങിച്ചത് അവിടെ ഇവിടെ വെച്ചതാന്ന് തോന്നുന്നത്. അതിൻ്റെ സെക്ഷനിൽ പോയിട്ട് എടുത്തോന്നല്ല, അപ്പോൾ ഞാൻ അവിടെ വെക്കാൻ പറഞ്ഞ്. പിന്നെ അവക്കാടോക്ക് ഓഫർ വരുന്നുണ്ട്. 149ആണ് 1 kgക്ക് വരുന്നത്. ഫസ്റ്റിലെ ഞാൻ വിചാരിച്ചേ നമുക്ക് ജ്യൂസ് അടിക്കാൻ വേണ്ടി വാങ്ങിക്കാമെന്ന്. ഇത് വേണമെന്ന് ചോദിച്ചപ്പം അവന് പിന്നെ വലിയ ഇഷ്ടമില്ല ഇത്, ഈ ഒരു ഫ്രൂട്ട്. അപ്പോൾ പിന്നെ അവന് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ പിന്നെ അത് വാങ്ങിച്ചില്ല കേട്ടോ, അതവിടെ വെച്ച്.
പുറത്തെങ്ങനെ ഷോപ്പിലെങ്ങനെ പ്രൈസും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇപ്പോൾ ഇവിടെ ഓഫർ പ്രൈസിൽ കൊടുക്കുന്നത് 149 ആണ്, 149 രൂപയുള്ളൂ. അപ്പോൾ പിന്നെ അവന് വേണ്ടാന്ന് പറഞ്ഞപ്പം ജസ്റ്റ് അത് വാങ്ങിച്ചില്ല കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ഇങ്ങനെ പോയിട്ട് ഫ്രൂട്ട്സിൻ്റെ ഒരു സെക്ഷനാണ് ഇവിടെ വരുന്നത്. ഡ്രാഗൺ ഫ്രൂട്ട് വേണോ ചോദിച്ചപ്പോൾ അത് വേണമെന്ന് പറഞ്ഞേ. അതിന് വരുന്നത് 149 ആണ്, 149 രൂപയാണ് വരുന്നത് 1 kgക്ക്. അങ്ങനെ അതവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ വിചാരിച്ച് ഇങ്ങനെ സ്നാക്സിനെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അങ്ങനെ ബോക്സിലിട്ട് കൊടുത്തേക്കാലോ എന്ന് വിചാരിച്ചിട്ട് അതൊരു 1 kg വാങ്ങിച്ചിട്ടോ. അത് നമ്മളിവിടെ കൊടുത്തിട്ട് അതിൻ്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ സ്റ്റിക്കർ ചെയ്യണേ, എന്നാലേ നമുക്കവിടെ ബില്ലിങ്ങിന് അവിടെ കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ അതൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബനാനക്ക് വരുന്നത് എത്ര 49 അങ്ങനെ എന്തോ ആണ് കേട്ടോ വരുന്നത്. അങ്ങനെ ഷാനൂസ് ഇങ്ങനെ ഓരോന്നിങ്ങനെ അവിടെ തപ്പി നടക്കുന്നുണ്ട്. ഇത് വരുന്നത് മാറ്റിൻ്റെ സെക്ഷനാണ്. നമുക്ക് കിച്ചണിലും ബാത്റൂമിലൊക്കെ ഇടാൻ പറ്റും. ഇങ്ങനെ ഡബിൾ മാറ്റാണ് വരുന്നത്. ഡബിൾ സെറ്റായിട്ട് ഇതാ ഇങ്ങനെ ആയിട്ട് വരുന്നത്. രണ്ട് സെറ്റ് എടുക്കുമ്പം 99 ആണ് വരുന്നത്. 99 രൂപയാണ് രണ്ടെണ്ണത്തിന് വരുന്നത്. ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്. അതുപോലെ സിംഗിളായിട്ട് വരുന്ന മാറ്റുകളുണ്ട് കേട്ടോ, അതിനും ഓഫർ വരുന്നുണ്ട്. ഇതിങ്ങനെ 99 രൂപയ്ക്ക് കിട്ടുമ്പോൾ ലാഭമാണ്. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. പെട്ടെന്ന് അങ്ങനെ എന്താ പറയുക കംപ്ലൈൻറ്റ് വരുന്നൊരു ടൈപ്പല്ല കേട്ടോ. ക്ലോത്തും കാര്യങ്ങളൊന്നും നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അപ്പോൾ ഞാൻ ഉമ്മനോട് പറഞ്ഞു ഇത് വാങ്ങിക്കാന്ന് പറഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞ്. പിന്നെ ഇതിനൊക്കെ വരുന്നത് 140 അങ്ങനെ എന്തോ ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. 149 രൂപ, 149 രൂപയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇങ്ങനെ വാങ്ങിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഓഫർ പ്രൈസിൽ വാങ്ങിക്കാൻ നോക്കാം. നല്ല ഭംഗിയുള്ള മാറ്റുകളാണ് കേട്ടോ. പിന്നെ ബെഡ്ഷീറ്റിൻ്റെ ഒരു സെക്ഷൻ തന്നെയുണ്ട്. കോട്ടൺ ബെഡ്ഷീറ്റാണ് വരുന്നത്. 299 ആണ് വരുന്നത്. 299 രൂപയാണ് വരുന്നത്. ഡബിൾ കോട്ടൺ ആയതുകൊണ്ട് നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. അത് അവിടെ കാണുന്നത് അത് ആരോ ഇങ്ങനെ എടുത്ത് നോക്കിയതാണ്. അപ്പം നല്ല ക്വാളിറ്റിയുള്ള ബെഡ്ഷീറ്റാണ് കേട്ടോ 299 കൊടുക്കുന്നത്. പിന്നെ ഇതാ ബക്കറ്റ് വരുന്നുണ്ട്. ഡബിൾ ബക്കറ്റ്, രണ്ട് ബക്കറ്റിന് വരുന്നത് 99 ആണ്. 99 രൂപയേ വരുന്നുള്ളൂ. പെട്ടെന്ന് ഇങ്ങനെ പൊട്ടിപ്പോകുന്ന പ്ലാസ്റ്റിക്കൊന്നല്ല കേട്ടോ, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അപ്പം നമ്മൾ ആ ഒരു കമ്പിൻ്റെ ആ ഒരു ഇത് എടുക്കാതെ ഇത് ഇങ്ങനത്തെ എടുത്തിട്ടോ. ഇതിന് വരുന്നത് രണ്ടെണ്ണത്തിന് 99 രൂപയുള്ളൂ. അങ്ങനെ നമ്മൾ ഈ ഒരു ബ്ലൂ കളറാണ് എടുത്തത്. ബ്ലൂ ഓറഞ്ച് രണ്ട് കളർ മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ബ്ലൂ കളർ അതെടുത്ത്. പിന്നെ ഞാൻ വരുന്നത് ഇവിടേക്ക് തന്നെയാണ് കേട്ടോ. ഞാൻ പറഞ്ഞു ഉമ്മനോട് നമുക്ക് ഇത് വാങ്ങിക്കാമെന്ന് പറഞ്ഞപ്പം പറഞ്ഞ് ഇപ്പോൾ വേണ്ട, ഇപ്പോൾ വാങ്ങിക്കണ്ട, പിന്നെ ഓഫർ വരുമല്ലോ അന്നേരം വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് അതവിടെ ക്യാൻസൽ ചെയ്ത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് ഇങ്ങനെ ക്യൂട്ടായിട്ട് ഇങ്ങനെ കുഞ്ഞ് ബോൾ, കുറച്ചും കൂടി ഹൈറ്റ് ഉള്ളതാട്ടോ അമ്മ നോക്കുന്നത്. 149 140 അങ്ങനെ എന്തോ ആണ് അതിന്. അങ്ങനെ നമ്മൾ അതൊക്കെ വാങ്ങിച്ചിട്ട് അങ്ങനെ പോവുകയാണ്. മറ്റേ ബൗൾ വാങ്ങിച്ചിട്ടില്ല, ബക്കറ്റ് മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ വരുന്നത് ഡിറ്റർജൻറ്റ് ലിക്വിഡ്, അതുപോലെ നമ്മൾ പാത്രം കഴുകുന്ന ഡിഷ് വാഷിൻ്റെ അങ്ങനത്തെ ഒക്കെ ഓരോ സെക്ഷനാണ് കേട്ടോ. ലിക്വിഡുകളാണ് വരുന്നത്. പിന്നെ നമ്മൾ മെഷീനിലൊക്കെ അലക്കാനൊക്കെ എടുക്കുന്ന ലിക്വിഡുകൾ വരുന്നുണ്ട്. അതിൻ്റെ പൗഡർ വരുന്നുണ്ട്. ഡിറ്റർജൻറ്റ് പൗഡർ 4 kgക്ക്, അതായത് 4 കിലോന് വരുന്നത് 99 രൂപയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ആ ഒരു ഓഫർ കണ്ടപ്പോൾ അത് വാങ്ങിച്ചിട്ടോ. ഇതാ ഇത് 4 കിലോ സോപ്പും പൊടി ഇങ്ങനെ 99 രൂപയ്ക്ക് കിട്ടുക എന്ന് പറയുമ്പോൾ ലാഭം തന്നെയല്ലേ. അങ്ങനെ അത് വാങ്ങിച്ച്. അതുപോലെ 199 അങ്ങനെ ഡിഫറെൻറ്റ് പ്രൈസസ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ.
നമുക്കിവിടെ വന്നാലേ കിച്ചണിലേക്കുള്ള എല്ലാ ഐറ്റംസും നമ്മൾ അധികം ഇവിടെ ഇങ്ങനെ ഓഫർ പ്രൈസിൽ വന്നിട്ട് അങ്ങനെ എടുക്കാറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും ഓഫറായിട്ട് വാങ്ങിക്കാൻ പറ്റുള്ളൂ. LED bulb 3 piezo 2 piezo അങ്ങനെ എന്തോ 99 ആണ് വരുന്നത്. ഇത് ചോക്കോന്റെ സെക്ഷനാണ്. 259 ഓഫർ പ്രൈസിലാട്ടോ കൊടുക്കുന്നത്. അവിടെ നിന്നൊക്കെ പോയിട്ട് നമ്മളിതാ ഇവിടെ എത്തിട്ടോ. ഇതിങ്ങനെ ഡബിൾ ബോക്സാണ് വരുന്നത്. ഇങ്ങനെ വലിയ ബോക്സും അതിന്റെ ചെറുതിങ്ങനെ സെറ്റായിട്ട് ഇങ്ങനെ വരുന്നതാണ് കേട്ടോ. അതിന് വരുന്നത് 99 ആണ്. ഇത് ഷാൻസിന് വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ സ്നാക്സിന് സ്കൂളിലേക്ക് കൊടുത്തു വിടാമല്ലോ. അപ്പോൾ എന്നോട് പറഞ്ഞാൽ അത് വേണ്ടാന്ന് പറഞ്ഞ് അങ്ങനെ അത് വെച്ച് അവനോട് അത് വേണമെന്ന് ചോദിച്ചിട്ട് വേണം വാങ്ങിക്കാനേ, അല്ലാന്നുണ്ടെങ്കിൽ കൊണ്ടുപോകില്ലല്ലോ, കഴിക്കൂലല്ലോ, പിന്നെ നമ്മൾ വെറുതെ വാങ്ങിച്ചിട്ടെന്താ. അങ്ങനെ നമ്മൾ മിൽക്ക് പൗഡർ വാങ്ങിച്ചിട്ടോ, അതിന് ഓഫർ പ്രൈസ് വരുന്നുണ്ട്. അങ്ങനെ അത് വാങ്ങിച്ച് പലതും ഉണ്ട് കേട്ടോ. അങ്ങനെ അമൂല്യന്റെതുണ്ട്, അതുപോലെ ഡയറീന്റെതുണ്ട്, അങ്ങനെ കയറ്റി വരുന്നുണ്ട്. നമ്മൾ വാങ്ങിച്ചത് മിൽമന്റെതാണ്. അതിന് ഓഫർ പ്രൈസ് വരുന്നത് 209 ആണ്. ഷാൻസ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പാൽപ്പൊടി ഇട്ട് ചായ കുടിക്കണം, കട്ടൻ കുടിക്കൂല എന്നല്ല. അപ്പോൾ ഇടയ്ക്ക് എന്നോട് ഇങ്ങനെ ഓരോ ആഗ്രഹങ്ങൾ പറയും. അപ്പോൾ ഞാൻ പുറത്തുനിന്ന് പാല് വാങ്ങിച്ചിട്ട് അങ്ങനെ കൊടുക്കാറാണ്. അപ്പോൾ ഇങ്ങനെ പൗഡർ കിട്ടുമ്പോൾ ഓഫറിൽ കിട്ടില്ല, അപ്പോൾ ഞാൻ അതാണ് മിൽക്ക് പൗഡർ വാങ്ങിച്ചത്. ഇത് വരുന്നത് അപ്പപ്പൊടി, പത്തിരിപ്പൊടി, അതിന്റെ കുറേ സെക്ഷനാണ് കേട്ടോ. അതിന് 1 kgക്ക് വരുന്നത് 99 ആണ് വരുന്നത്. അത് നമ്മൾ ആ പത്തിരിപ്പൊടി ഡബിൾ എടുക്കണം, രണ്ടെണ്ണം എടുക്കണം പത്തിരിപ്പൊടി. ഒരു പത്തിരിപ്പൊടി ഒരു പുട്ടുപൊടി അങ്ങനെ എടുക്കാൻ പാടില്ല. രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ സെയിം എടുക്കണം കേട്ടോ. പുട്ടുപൊടി എടുക്കുകയാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക, അതുപോലെ പത്തിരിപ്പൊടി എടുക്കുകയാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക. അങ്ങനെ എടുക്കുമ്പോഴാണ് 99 ഓഫർ പ്രൈസ് വരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അവർ MRP എടുക്കും കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ട് പത്തിരിപ്പൊടിയാണ് എടുത്തത്. ഇതുപോലെ ഹാപ്പി ജാമിനും ഓഫർ വരുന്നുണ്ട് കേട്ടോ. 99 ആണ് വരുന്നത്. എനിക്ക് തോന്നുന്നു ഷോപ്പിൽ ഇങ്ങനെ 99 ഹാപ്പി കമ്പനി ജാമൊന്നും കിട്ടൂലെന്ന് കേട്ടോ. ഇപ്പോൾ നെസ്റ്റോയിൽ ഓഫർ പ്രൈസിലാട്ടോ ചില ഐറ്റംസൊക്കെ കൊടുക്കുന്നത്. 4 kg sugar വരുന്നുണ്ട്. അതിനും ഓഫർ പ്രൈസാണ് വരുന്നത്. 239 ആണ്. അതിന് വലിയ ഓഫറൊന്നും എനിക്ക് തോന്നുന്നില്ല. 259 ആണ് വരുന്നത്. അതിന് ഓഫർ പ്രൈസിൽ അങ്ങനെ കൊടുക്കുന്നതാണ്. ബിസ്ക്കറ്റിന്റെ ഒരു പാക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് വരുന്നത് 169 തോന്നുന്നുണ്ട്. ആ ഒരു ഓറഞ്ച് പാക്കറ്റില്ലേ, അതിന്റെ വീഡിയോ എടുത്തിന് എഡിറ്റ് ചെയ്യാൻ നോക്കിയപ്പോൾ കാണുന്നില്ല കേട്ടോ. ബിസ്ക്കറ്റിന്റെ സെക്ഷനിലും ഓഫർ വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങളെ കുഞ്ഞു ഷോപ്പിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളിങ്ങനെ ഓഫർ ഉണ്ടാകുന്ന സമയത്ത് അധികം എനിക്ക് തോന്നുന്നത് ഗോകുലമോളെ നെസ്റ്റോയിലാണ് വരാറ്. ഇത് ഗോകുലമോൾ നെസ്റ്റോ ആണ് കേട്ടോ. ഹൈലൈറ്റ് നെസ്റ്റോയിലും ഓഫർ നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.